നമസ്കാരം. ദുബായ് ഉൾപ്പെടെയുള്ള യു എ ഇയുടെ കിഴക്കൻ വടക്കൻ മേഖലകളിൽ ക്രിസ്മസ് ദിനത്തിൽ മഴ പെയ്യാൻ സാധ്യത. ഇത് വാരാന്ത്യത്തിലും തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ തെക്ക് കിഴക്ക് നിന്നുള്ള ഉപരിതല ന്യൂനമർദ്ദത്തിന്റെ ആഘാതത്തിലായിരിക്കും രാജ്യമെന്നും എൻ സി എം വ്യക്തമാക്കിയിട്ടുണ്ട്. ശനിയാഴ്ച ഉച്ചവരെ യു എ ഇയിൽ നിന്ന് നീങ്ങുന്ന ന്യൂനമർദ്ദത്തിന്റെ ഫലങ്ങൾ അനുഭവപ്പെടുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചിട്ടുണ്ട്. തീരദേശ വടക്ക് കിഴക്കൻ മേഖലകളിൽ സംവഹന മേഘങ്ങൾ രൂപപ്പെടാൻ ഇത് കാരണമാകും. ഈ മേഘങ്ങൾ മഴ കനക്കാൻ കാരണമാകും. വടക്കും കിഴക്കും പർവ്വത പ്രദേശങ്ങളിൽ ഇടയ്ക്കിടെ കനത്ത മഴ പെയ്യും. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും മഴ ശക്തമാകുമെന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞിരിക്കുന്നത്. ആകാശം പൊതുവെ മേഘാവൃതമായിരിക്കും. ഫുജൈറ, റാസൽ ഖൈമ പോലുള്ള വടക്കൻ പ്രദേശങ്ങൾ, വടക്കൻ അബുദാബി, ദുബായ് എന്നിവിടങ്ങളിലെ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. യു എ ഇയിലുടനീളമുള്ള പകലും രാത്രിയും താപനിലയിൽ ഒരു പരിധിവരെ ഏറ്റക്കുറച്ചിലുണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ താപനില ശരാശരി പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. പകൽ സമയത്തെ ഉയർന്ന താപനില ഏകദേശം ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിലെത്തും. പരമാവധി താപനില ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിനും ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. യു എ ഇയുടെ ഉൾപ്രദേശങ്ങളിൽ താപനില ആറ് ഡിഗ്രി സെൽഷ്യസ് മുതൽ പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താഴുമെന്നും പറയപ്പെടുന്നുണ്ട്. അതേസമയം തീരപ്രദേശങ്ങളിൽ താപനില അല്പം ഉയർന്നതായിരിക്കും. യു എ ഇയിൽ ശൈത്യകാലം ഡിസംബർ ഇരുപത്തിയൊന്നിന് ആരംഭിച്ച മാർച്ച് പകുതി വരെ നീണ്ടു നിൽക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഫെബ്രുവരിയിൽ സാധാരണയായി സീസണിലെ ഏറ്റവും ഉയർന്ന മഴ ലഭിക്കാറുണ്ട്. കാലാവസ്ഥാ പാറ്റേണുകൾ കാരണം ജനുവരി സാധാരണ ഏറ്റവും തണുപ്പുള്ള മാസമാണ്. എന്നിരുന്നാലും ഇത് വിവിധ അന്തരീക്ഷ സാഹചര്യങ്ങളെയും കാറ്റിന്റെ പ്രവാഹത്തെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്.